അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഹോർമോൺ ചേഞ്ചസ് അവരുടെ ബോഡിയിൽ നടക്കുക. അപ്പം അതിൻ്റെതായ മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ഇമോഷണൽ വേരിയേഷൻസ് ഒക്കെ അതിൻ്റെ കൂടെ വരും. ഈ ഒരു പ്രഗ്നൻസിയിൽ അമ്മമാർക്ക് ഉണ്ടാവുന്ന ഹോർമോൺസ് ഒരുപാട് കൂടുതലായിട്ട് വരും അവരുടെ ബോഡിയിൽ. പ്രഗ്നൻസി ക്യാരി ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഫിസിക്കലി അത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഹോർമോൺ ചേഞ്ചസ് അവരുടെ ബോഡിയിൽ നടക്കുക. അപ്പം അതിൻ്റെതായ മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ഇമോഷണൽ വേരിയേഷൻസ് ഒക്കെ അതിൻ്റെ കൂടെ വരും. അപ്പം ചിലപ്പം അമ്മ ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കും, ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും, ഒരു ഡിപ്രസീവ് മൂഡൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അവർക്കൊരു മെൻ്റൽ കാംനെസ് കിട്ടാൻ വേണ്ടിയിട്ട് യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അവരുടെ സ്ലീപ്പ് പാറ്റേൺ ഒന്ന് ബെറ്റർ ആക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പം അവർക്ക് ആ ഒരു വയറൊക്കെ വലുതായി വരുമ്പം ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ മാത്രമായിരിക്കും അവർക്ക് കംഫർട്ടബിൾ ആവുക. അല്ലെങ്കിൽ ചിലർക്ക് രാത്രി ഉറക്കം ഉണ്ടാവില്ല. അപ്പോൾ അവർ പകൽ ഉറങ്ങിയിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യണം. പിന്നെ ഒരു നോർമൽ സിറ്റുവേഷനിൽ ഉറങ്ങുന്ന, ഇപ്പോൾ നോർമൽ കണ്ടീഷനിൽ അവരിപ്പോൾ ഉറങ്ങുന്നതിനേക്കാളും കൂടുതൽ പ്രഗ്നൻസി പീരീഡിൽ ഒരു സ്ത്രീ ഉറങ്ങണം. 2 മണിക്കൂറെങ്കിലും കൂടുതൽ ഉറങ്ങണം. അത് കുട്ടീൻ്റെ വളർച്ചയ്ക്കും അമ്മയുടെ മെൻ്റൽ ഹെൽത്തിനും അത് ഇമ്പോർട്ടൻ്റ് ആണ്, സ്ലീപ്പ് എന്നുള്ളത് പ്രഗ്നൻസി പീരീഡിൽ. അപ്പോൾ ആ സമയത്തൊക്കെ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക പാർട്ട്ണർ, ഇതിങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ ദേഷ്യപ്പെടുമ്പം തിരിച്ച് ദേഷ്യപ്പെടാണ്ട് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അവൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് ഹസ്ബൻഡ് മനസ്സിലാക്കണം. എന്നിട്ട് അതിന് കുറച്ചും കൂടി കാമായിട്ട് അതിനോട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹസ്ബൻഡ് ശ്രമിക്കണം.